ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജ്യോതിഷത്തിലുള്ള മൂന്ന് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ആ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഒന്നാണെന്നുണ്ടെങ്കിൽ അശ്വതി, രണ്ടാമത്തേത് അത്തം, മൂന്നാമത്തെ മകയിരം. ഈ മൂന്ന് നാളുകാരെ കുറിച്ച് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല ബുദ്ധിശക്തി, നല്ല മനോധൈര്യം, സാമർഥ്യം എന്നിവ ഉണ്ടായിരിക്കും. അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത് ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഏത് കാര്യത്തിനും അവർ ഒരുപാട് ആലോചിച്ചിനും ആലോചിച്ചതിന് ശേഷം മാത്രമേ അതിന് പുറപ്പെടുകയുള്ളൂ. ഒന്നും അവർ എടുത്തു ചാടി ചെയ്യുന്ന ഒരു പ്രകൃതമില്ല. എല്ലാം നന്നായിട്ട് ആലോചിച്ച് ബുദ്ധിപരമായി മാത്രമേ അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ഒരു രീതിയാണ് അവർക്ക് എപ്പോഴും. ഈ സ്നേഹബന്ധത്തിലൊക്കെ ഒരുപാട് നല്ല ആത്മാർത്ഥത പുലർത്തുന്നവരാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്നവരെ അവരെ ഒരിക്കലും കൈവെടിയുകയില്ല. അവരെ കൂട്ടാളിയായിട്ട് കൊണ്ട് കൂടെ നടക്കുകയും ചെയ്യും. അവർക്ക് വേണ്ടുന്ന സഹായമൊക്കെ ചെയ്തു കൊടുക്കാനൊക്കെ മനസ്സൊക്കെ ഉള്ളവരാണ് ഈ പിന്നെ അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാർ. ഇവരെല്ലാവരോടും എപ്പോഴും ആത്മാർത്ഥതയൊക്കെ കാണിക്കുമെങ്കിലും ആ സ്നേഹമൊന്നും അവർക്ക് തിരിച്ചു കിട്ടാറില്ല. അവർക്ക് എപ്പോഴും പിന്നെ തിരിച്ചടികൾ മാത്രമേ കിട്ടാറുള്ളൂ. എല്ലാവരെയും സഹായിക്കാനൊക്കെ ഒരുപാട് മനസ്സൊക്കെ ഉള്ളതാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ആഴമായിട്ട് അറിയാനുള്ളൊരു താല്പര്യം ഇവർക്ക് കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊക്കെ നിർബന്ധ ബുദ്ധി ഉള്ളവരാണ് ഈ അശ്വതി നക്ഷത്രക്കാർ. ചില സമയത്തൊക്കെ അവർക്ക് കുറച്ച് നിർബന്ധ ബുദ്ധിയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഒരു സ്വഭാവമൊക്കെ ഉള്ളവരാണ് ഈ കൂട്ടർ. ഇതിനും അങ്ങനെ പെട്ടെന്ന് വഴങ്ങിക്കൊടുക്കുന്ന ഒരു സ്വഭാവം ഇവർക്കില്ല. അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരുപാട് വലിയ സന്തോഷം കണ്ടെത്തുന്നവരാണ് അവരെ. അതുപോലെ തന്നെ ഒരുപാട് യാത്രകളോടൊക്കെ വലിയ താല്പര്യമുള്ളവരാണ്. യാത്രാപ്രിയരാ. ഇങ്ങനെ യാത്രകൾ ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു കൂട്ടരാണ് ഇവർ. ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ കുറേയേറെ തടസ്സങ്ങളൊക്കെ വന്ന് ഭവിക്കുന്നുണ്ട്. ഒരുപാട് ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടിയൊക്കെ വരുന്നുണ്ട് ഇവരുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ജോലിയിലൊന്നും ഒരു സ്ഥിരതയില്ലായ്മ, പിന്നെ ഒരിടത്ത് ഒരിടത്ത് കുറേ കാലം നിൽക്കും, പിന്നെ ഒരിടത്ത് നിൽക്കും. അങ്ങനെ അങ്ങനെ ജോലിയിലൊന്നും സ്ഥിരമായിട്ടൊരു ജോലി അവർക്ക് സമ്പാദിക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥയൊക്കെ ഈ നാളുകാർക്ക് വരുന്നുണ്ട് കേട്ടോ. എല്ലാ കാര്യത്തിലും നല്ല അറിവും സാമർഥ്യമൊക്കെ ഉള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല സൗന്ദര്യമൊക്കെ ഉള്ളവരൊക്കെയാണ്. നല്ല ആകർഷകത്വമായിട്ടുള്ള സംസാര രീതിയും പെരുമാറ്റമൊക്കെയാണ് ഇവരുടേത്. ഈ അശ്വതി നക്ഷത്രത്തിലുള്ളവർ പൊതുവെ ഭയങ്കര ആത്മാഭിമാനികളാണ്. ആരുടെ മുന്നിലും അങ്ങനെ താഴ്ന്നു കൊടുക്കുന്ന ഒരു സ്വഭാവമൊന്നുമില്ല ഈ കൂട്ടർക്ക് കേട്ടോ. അശ്വതി ദേവഗണത്തിൽപ്പെട്ടതാണെന്നല്ലോ. അശ്വതിയുടെ ജനനമെന്ന് പറയുന്നത് പിന്നെ കേതുദശയിലാണ് അശ്വതി ജനിക്കുന്നത്. ഇനി നമുക്കാണെന്നുണ്ടെങ്കിൽ അത്തം നാളിനെ കുറിച്ച് പറയാമേ. ഇനി ഞാൻ വീഡിയോയിലോട്ട് പോകാം ഇനി കേട്ടോ. അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സകലകലാ വല്ലഭന്മാരായിരിക്കും. കലാപരമായിട്ട് നല്ല കഴിവുണ്ടായിരിക്കും. ഏത് മേഖലയിലും അവർ നല്ല തിളങ്ങി നിൽക്കും. കലാ, സാഹിത്യം അങ്ങനെയുള്ള ഇതിലൊക്കെ നല്ല കഴിവുള്ള വ്യക്തികളാണ് ഇവരെ. ജനിക്കുന്നവർ നല്ല വിദ്യാസമ്പന്നരും അതുപോലെ തന്നെ നല്ല കുലീനത, നല്ല അധ്വാനശീലം, നല്ല വശീകരണ ശക്തി, നല്ല ശാന്തത ഒക്കെയുള്ള ആൾക്കാരായിരിക്കും. നല്ല എല്ലാം എല്ലാം വശീകരിച്ചെടുക്കാനൊക്കെയുള്ള നല്ലൊരു കഴിവ് ഇവർക്കുണ്ട്. നല്ലൊരു നല്ലൊരു സാമർഥ്യമൊക്കെ ഉള്ള ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ലേ, ശാന്ത ഒരു എടുത്തുചാട്ടമൊന്നുമില്ല, പക്ഷെ നല്ല ശാന്തരായിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരൊക്കെയാണ്. പക്ഷേ അവർക്ക് ദേഷ്യം ദേഷ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ശാന്തരായിട്ടൊക്കെ ഇരിക്കും. ദേഷ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും ഒരു എടുത്ത് എടുത്തു ചാടിയുള്ള ഒരു ദേഷ്യപ്പാട് കാണിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴൊക്കെ അതങ്ങ് ശാന്തമാകുന്ന ഒരു രീതിയാണ്. ഇവരെ എപ്പോഴും ഒരു ശാന്തരായിട്ടാണ് കാണപ്പെടുന്നത് കേട്ടോ. എപ്പോഴും നല്ല അടുക്കും ചിട്ടയുള്ള ഒരു ജീവിതശൈലിയാണ് ഇവരുടേത്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിലാണെന്നുണ്ടെങ്കിൽ ഉയർച്ച താഴ്ചകൾ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കാണാം. ഈ അത്തനാളിനെ ഈ അത്തനാളിൻ്റെ ഗണം ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ദേവഗണമാണേ. ഇനി നമുക്കാണെന്നുണ്ടെങ്കിൽ മകയിരത്തിൻ്റെ കാര്യം പറയാമേ. ത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. മകയിര നക്ഷത്രം എന്ന് പറയുന്നത് നല്ല ബുദ്ധിശക്തിയും അറിവുമുള്ള ഒരു നക്ഷത്രമാണ് മകയിര നക്ഷത്രം. മകയിര നക്ഷത്രം നമ്മുടെ ദേവഗണത്തിൽപ്പെട്ടതാണ് മകയിര നക്ഷത്രം. അതുപോലെ തന്നെ എന്നുണ്ടെങ്കിൽ അവർ ഏറ്റെടുക്കുന്ന ഏത് കാര്യവും അവർ നല്ല സാമർഥ്യത്തോടു കൂടി അത് ചെയ്തു തീർക്കും. അങ്ങനെ ഒരു നക്ഷത്രമാണ് ഇത്. ഏത് കാര്യവും അവർ ആത്മാർത്ഥമായിട്ട് ചെയ്തു തീർക്കും. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലാണെന്നുണ്ടെങ്കിൽ പകുതി ഭാഗവും ക്ലേശകരമായിരിക്കും അവരുടെ ജീവിതത്തിൽ കേട്ടോ. പിന്നെ അവരുടെ ഒരുപാട് നാളത്തെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടായിരിക്കും അവരുടെ ജീവിത വിജയം അവരൊക്കെ നേടിയെടുക്കുന്നത്. അവരുടെ സ്വയം പരിശ്രമത്താൽ അവരെ ഉന്നത പദ പദവിയിലൊക്കെ എത്തി എത്തി നിൽക്കും. അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇവരെ ചെറിയ മുൻകോപികളൊക്കെയാണ്. എടുത്തുചാട്ടമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വരും, മുൻകോപമൊക്കെ കാണിക്കും. പക്ഷെ അതുപോലെ തന്നെ പെട്ടെന്ന് കുറച്ച് കഴിയുമ്പോൾ ശമിക്കുന്ന ഒരു നാളായി നമ്മുടെ മകയിരം നാൾ. അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഒരു ആർഭാട ജീവിതമൊക്കെ നയിക്കാനായിട്ടൊക്കെ ഒരു താല്പര്യമൊക്കെ ഉള്ളവരാണ്. അതുപോലെ തന്നെ ആഡംബര വസ്തുക്കളോടൊക്കെ ഇച്ചിരി താല്പര്യം കൂടുതലുണ്ട്. ഇവർക്ക് കുറേ കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ആ കൂട്ടുകെട്ടൊക്കെ ഒന്നും ഇവർക്ക് നല്ലതല്ല. ഇവരെ ചതിക്കുന്ന കൂട്ടുകെട്ടൊക്കെയാണ് അവർക്ക് ഉള്ളത്. അതൊക്കെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നല്ലതായിട്ട് തന്നെ ജീവിതമൊക്കെ മുന്നോട്ട് പോകുന്നതായിട്ട് കാണാം. നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവർക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. Thank you.